ഒരു കഥ പോലെയാണ് ഈ ബുക്ക് കിയോസാക്കി എഴുതിയേക്കുന്നത്.
അതെ,
അതിനകത്ത് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്, Rich Dad and Poor Dad.
Rich Dad and Poor Dad. അതെ,
Shyam, എന്താണ് ഈ റിച്ച് ഡാഡും പുവർ ഡാഡും, എന്താണ് അവർ തമ്മിലുള്ള ഡിഫറൻസ്?
പുവർ ഡാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജിക്കൽ ഫാദറാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം അച്ഛനാണ്.
ആ ഓക്കെ. ആ
റിച്ച് ഡാഡായിട്ട് പുള്ളി സങ്കല്പിച്ചേക്കണത് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛനാണ്.
ഓക്കെ.
അപ്പോൾ രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അദ്ദേഹം പറയുന്നത് രണ്ടുപേർക്കും ഒത്തിരി വാല്യൂസ് ഉണ്ട്, അദ്ദേഹം അത് റെസ്പെക്റ്റ് ചെയ്യണു. ബട്ട് അവരുടെ ഒരു ഫൈനാൻഷ്യൽ കാഴ്ചപ്പാട് രണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം അച്ഛൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസിങ് ഓൺ എഡ്യൂക്കേഷൻ, കരിയർ, ജോലി, അത്തരം ഒരു സാധാ നമ്മുടെ ഒരു ടിപ്പിക്കൽ മലയാളി മൈൻഡ് സെറ്റിൽ എൻ്റെ പപ്പ, എൻ്റെ ഫാദറും മദറും അല്ലെങ്കിൽ അത്തരം ആൾക്കാരെ പോലെ നമ്മൾക്ക് നല്ലൊരു ജോലി, നന്നായി നന്നായി പഠിക്കുക, ജോലി ചെയ്യുക, അങ്ങനെ ജീവിക്കുക എന്ന് പറയുന്ന ആളാണ്.
അതെ, എനിക്ക് എൻ്റെ പപ്പേനെ ഓർമ്മ വന്നു. യെസ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ റിച്ച് ഡാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അദ്ദേഹത്തിന് ബിസിനസ്സുകളുണ്ട്, അസറ്റുകളുണ്ട്, അല്ലെങ്കിൽ പൈസയോടുള്ള അപ്രോച്ച് വേറെയാണ്. ഇത്തരം കാര്യങ്ങളിൽ രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഒരു രണ്ടുപേരുടെ ആ ഒരു കേപ്പബിലിറ്റീസിനെയാണ് അദ്ദേഹം കോൺട്രാഡിക്റ്റ് ചെയ്യുന്നത്.